ഒരു അവസരത്തിൽ തന്നോട് കൂടിയാലോചിക്കാൻ പട്നയിലേക്ക് വരുന്നുവെന്ന് ഗാന്ധി കുമരപ്പയോട് പറഞ്ഞു. ഏകദേശം പത്ത് മണിയോടെ അദ്ദേഹം പട്നയിലെത്തി. ഒരു വൈകുന്നേരം കുമാരപ്പയെ അറിയിക്കാൻ രാജേന്ദ്ര ബാബുവിനോട് ആവശ്യപ്പെട്ടു. റിലീഫ് കമ്മിറ്റിയുടെ കണക്കിൽ ഏതാനും അണകളുടെ വ്യത്യാസമുണ്ടെന്ന് രാജൻ ബാബു തന്നോട് പറഞ്ഞു. പിശക് കണ്ടെത്തുന്നതിൽ ഓഡിറ്റർമാർ പരാജയപ്പെട്ടു. വാർഷിക സമ്മേളനം അടുത്ത ദിവസം ഷെഡ്യൂൾ ചെയ്തിരുന്നു. അതിനാൽ കുമാരപ്പ രണ്ട് യുവാക്കൾക്കൊപ്പം ഒരു മുറിയിൽ അടച്ചുപൂട്ടി. പിശക് കണ്ടെത്തുന്നതുവരെ രാത്രി മുഴുവൻ പ്രവർത്തിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവൻ അങ്ങനെ ജോലി ചെയ്യുമ്പോൾ അവൻ ഒരു സിംഹത്തെപ്പോലെയായിരുന്നു. അവനെ ശല്യപ്പെടുത്താൻ ആർക്കും ധൈര്യമില്ല. ഗാന്ധി പറഞ്ഞു, ശരി, അവനെ വെറുതെ വിടൂ. ഞാൻ അവനെ രാവിലെ കാണാം. അടുത്ത ദിവസം ഗാന്ധി അദ്ദേഹത്തെ കാണുകയും സമയം ചോദിച്ചു. കുമാരപ്പ മറുപടി പറഞ്ഞു, ഇന്നല്ല, ഒരുപക്ഷേ നാളെ. ഗാന്ധി പറഞ്ഞു, എന്നാൽ ഞാൻ ഇന്ന് രാത്രി വാർധയിലേക്ക് പോകുന്നു. അങ്ങനെയെങ്കിൽ അവനെ കാണാതെ പോകേണ്ടിവരുമെന്ന് കുമാരപ്പ അവനോട് പറഞ്ഞു. ഗാന്ധി പറഞ്ഞു, എല്ലാവരും വന്നിരുന്നു. ബനാറസിൽ നിന്നുള്ള വഴി നിങ്ങൾ എനിക്ക് സമയം തരില്ലേ? കുമാരപ്പ മറുപടി പറഞ്ഞു, എന്നാൽ നിങ്ങൾ എന്നോട് അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നില്ല. ഞാൻ സ്വതന്ത്രനാണെങ്കിൽ നിങ്ങളെ കാണാൻ ടിംബഡു വരെ പോകും. പക്ഷേ ഇന്ന് റിലീഫ് കമ്മിറ്റിയുടെ വാർഷിക യോഗത്തിൽ ഞാൻ ഭയങ്കര തിരക്കിലാണ്. കുമാരപ്പയുടെ പരിശോധനയ്ക്കായി പേപ്പറുകൾ ഉപേക്ഷിക്കാൻ ഗാന്ധി മഹാദേവഭായിയോട് നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കുമാരപ്പ വാർധയിലേക്ക് പോയി. ഗാന്ധിജിയുമായുള്ള ഈ ഗുണം അദ്ദേഹത്തെ ഗാന്ധിയുടെ ആന്തരിക വലയത്തിൽ കേണൽ സാഹിബ് എന്ന് വിളിച്ചിരുന്നു. വലിയ വ്യക്തികളെയും പൊതുനേതാക്കളെയും വരെ പൊതുനിയമത്തിന് വിധേയമാക്കിയ സംഭവങ്ങൾ നിരവധിയാണ്. അവന്റെ ദൈനംദിന ജീവിതം സമയബന്ധിതമായി ക്രമീകരിക്കപ്പെട്ടു. എല്ലാ അപ്പോയിന്റ്മെന്റുകളും മുമ്പ് ശരിയാക്കേണ്ടതായിരുന്നു. വിചിത്രമായി തോന്നാമെങ്കിലും അവന്റെ സഹോദരിമാരും സഹോദരങ്ങളും പോലും അവനെ കാണാൻ വരുമ്പോഴെല്ലാം കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേക സമയം അനുവദിച്ചു. സ്വന്തമെന്ന് വിളിക്കാൻ ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു All India Village Industries Association രൂപീകരിക്കാനുള്ള പ്രമേയം പാസാക്കി. കുമരപ്പയെ പുതിയ അസോസിയേഷൻ സെക്രട്ടറിയാക്കി. ഗാന്ധിജിയുടെ ഉപദേശത്തിനും മാർഗനിർദ്ദേശത്തിനും കീഴിലായിരുന്നു അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്. പട്നയിലെ ദിനപത്രത്തിലാണ് കുമാരപ്പ ഈ വാർത്ത വായിച്ചത്. തന്റെ മുൻ സമ്മതം ലഭിക്കാത്തതിനാൽ കുമരപ്പ ആശയക്കുഴപ്പത്തിലാവുകയും ഗാന്ധിക്ക് കത്തെഴുതുകയും ചെയ്തു. ഗാന്ധിജിയുടെ കത്തിന് മറുപടിയായി, നിങ്ങളുടെ സമ്മതം ലഭിക്കാത്തതിൽ എനിക്ക് തെറ്റുപറ്റിയതായി ഞാൻ കാണുന്നു. എന്നാൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? ദയവുചെയ്ത് ഔപചാരികതകൾ ഒഴിവാക്കി ജോലി ആരംഭിക്കുക. പിന്നീട് ഗാന്ധിയെ കണ്ട് കുമരപ്പ ചോദിച്ചു.
ഫണ്ട് എവിടെ, തൊഴിലാളികളെവിടെ? അപ്പോൾ ഗാന്ധി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഫണ്ടിന്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കും. തൊഴിലാളികൾക്ക് സ്വയം ഒന്നാമനായി തുടങ്ങുക. കോൺഗ്രസിന്റെ പ്രമേയത്തിന് അനുസൃതമായി കുമാരപ്പ സംഘടിക്കുന്ന ജോലിയിൽ മുഴുകുകയും രാജ്യത്തുടനീളം പര്യടനം നടത്തുകയും ചെയ്തു. വാർധയിലെ Maganwadi All India Village Industries അസോസിയേഷന്റെ ആസ്ഥാനമായി മാറുകയും അവയുടെ പ്രവർത്തനങ്ങൾ ഗവേഷണം, ഉൽപ്പാദനം, പരിശീലനം, വിപുലീകരണവും സംഘടനയും, ശുഷ്കമായ പ്രചാരണവും പ്രസിദ്ധീകരണവും എന്നിങ്ങനെ അഞ്ച് ഭാഗങ്ങളായി വിഭജിച്ചു. ഈ ജോലികളെല്ലാം മഗൻവാടിയിലും പുറത്തും ഏറ്റെടുത്തു. ഒരു വില്ലേജ് ഇൻഡസ്ട്രീസ് ലബോറട്ടറിയും ഒരു വില്ലേജ് ഇൻഡസ്ട്രീസ് മ്യൂസിയവും സ്ഥാപിച്ചു.
ഈ സംഘടന സ്ഥാപിതമായതിന് തൊട്ടുപിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇൽ ഗാന്ധി എഴുതി, All India Village Industries Association Central Board ഒരു ഭരണസമിതിയായിരിക്കില്ല, മറിച്ച് ഇന്ത്യ മുഴുവൻ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വാച്ച് ടവർ മാത്രമായിരിക്കും. ഭരണത്തിന്റെ കേന്ദ്രീകരണം ഒഴിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ചിന്തയുടെയും ആശയങ്ങളുടെയും ശാസ്ത്രീയ അറിവിന്റെയും കേന്ദ്രീകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. മഹാത്മാഗാന്ധിയുടെ മാർഗനിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച നിർമ്മിതി പരിപാടി പൂർണ്ണമായി നടപ്പാക്കിയാൽ കമ്മ്യൂണിസം സാധാരണക്കാരന് ഉറപ്പുനൽകുന്നതെല്ലാം നൽകുമെന്ന് എ വി ഐയുടെ ഈ മാധ്യമത്തിലൂടെ കുമരപ്പ തെളിയിച്ചു. നീതിയുടെ മൂല്യങ്ങളും അഹിംസയുടെ മൂല്യങ്ങളും വ്യക്തമായും നിലനിൽക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിലേക്ക് നയിക്കാൻ നിർമ്മിതി പരിപാടിക്ക് കഴിയും. ഗ്രാമവ്യവസായ പ്രസ്ഥാനം അഭിലഷണീയമായ ഒരു സാമൂഹിക ആദർശത്തിനുവേണ്ടി നിലകൊണ്ടിരുന്നു. അത് അധികാരവികേന്ദ്രീകരണത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും ശാശ്വത സമാധാനത്തിന്റെയും സാമ്പത്തികശാസ്ത്രത്തിന്റെ മൂർത്തീഭാവമായി മാറി. വൻകിട വ്യവസായങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നയം അത്ര പ്രിയങ്കരമല്ലെന്ന് കുമരപ്പ കണ്ടെത്തിയപ്പോൾ, കുമാരപ്പ അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഡോ രാജേന്ദ്ര പ്രസാദിനോട് വിഷയം ഉന്നയിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശം തേടുകയും ചെയ്തു. തുടർന്ന് വിദ്യാഭ്യാസ സമ്പ്രദായം പുനഃസംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നു. നയ് താലിം എന്നാണ് ഈ ആശയത്തിന് പേര് നൽകിയിരിക്കുന്നത്. നിർദ്ദിഷ്ട പുനഃസംഘടനയ്ക്കായി ഡോ സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. കുമാരപ്പ ഈ കമ്മിറ്റിയിൽ അംഗമായി പ്രവർത്തിച്ചു. അടിസ്ഥാന വിദ്യാഭ്യാസത്തെ പിന്തുണച്ച് കുമാരപ്പ തന്റെ പ്രവർത്തന സിദ്ധാന്തം രണ്ട് ഭാഗങ്ങളായി അവതരിപ്പിച്ചു: കഠിനമായ ആവർത്തിച്ചുള്ള അധ്വാനം, ഫലങ്ങളുടെ ആനന്ദം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഇൽ ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഗാന്ധി കുമാരപ്പയോട് അതിനായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കുറച്ചു സമയത്തിനുശേഷം തന്റെ സമയം രോഗിയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനാൽ അദ്ദേഹം ആസൂത്രണ സമിതിയിൽ നിന്ന് രാജിവച്ചു. അതിനുശേഷം കുമരപ്പയുടെ അധ്യക്ഷതയിൽ സെൻട്രൽ പ്രവിശ്യ ഗവൺമെന്റ് ഒരു ഇൻഡസ്ട്രിയൽ സർവേ കമ്മിറ്റി രൂപീകരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിനായുള്ള ഒരു ദേശീയ പരിപാടി എങ്ങനെ ആവിഷ്കരിക്കണമെന്ന് കാണിക്കാനാണ് കുമാരപ്പ ഈ ദൗത്യം ഏറ്റെടുത്തത്. പിന്നീട് അത്തരം നിരവധി അസൈൻമെന്റുകൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ഗണിതശാസ്ത്ര കൃത്യതയോടും പൂർണ്ണതയോടും കൂടി തന്റെ ജോലി ചെയ്യുകയും ചെയ്തു. വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിൽ സമാനമായ ഒരു സർവേക്ക് ശേഷം കുമാരപ്പയ്ക്ക് സർ മിർസ ഇസ്മായിലിൽ നിന്ന് ഒരു കത്ത് ലഭിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, വ്യവസായവുമായി ബന്ധപ്പെട്ട വിവിധ ചോദ്യങ്ങളിൽ നിങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ കൈകാര്യം ചെയ്തതിന് നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രവിശ്യയുടെ വികസനം നിങ്ങൾ മുഴുവൻ പ്രശ്നത്തെയും നേരിട്ടുള്ള കാര്യത്തിലും പ്രായോഗികമായും സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഇൽ കുമരപ്പ വീണ്ടും അപ്പത്തിന് കല്ല് എന്ന ലേഖനത്തിന്റെ പേരിൽ തടവിലാക്കപ്പെട്ടു. വായനയിലും എഴുത്തിലും തന്റെ ഏകാന്തത ഉപയോഗിച്ച അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കി: യേശുവിന്റെ Practice and Precepts, The Economy of Permanence. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഇൽ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ഈ കൈയെഴുത്തുപ്രതികൾ ഗാന്ധിജിക്ക് അയച്ചുകൊടുത്തു. രണ്ടിന്റെയും മുഖവുര അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങൾക്കും ഗാന്ധി ആമുഖമെഴുതി. D D D V I എന്നാണ് അദ്ദേഹം കുമാരപ്പയെ അഭിസംബോധന ചെയ്തത്. ഇവിടെ ഡി ഡി എന്നാൽ Doctor of Divinity, D V I Doctor of Village ഇൻഡസ്ട്രീസിനു വേണ്ടി നിലകൊണ്ടു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഇൽ ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഗാന്ധി കുമാരപ്പയോട് അതിനായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷം തന്റെ സമയം രോഗിയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനാൽ അദ്ദേഹം ആസൂത്രണ സമിതിയിൽ നിന്ന് രാജിവച്ചു. അതിനുശേഷം കുമരപ്പയുടെ അധ്യക്ഷതയിൽ സെൻട്രൽ പ്രവിശ്യ ഗവൺമെന്റ് ഒരു ഇൻഡസ്ട്രിയൽ സർവേ കമ്മിറ്റി രൂപീകരിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിനായുള്ള ഒരു ദേശീയ പരിപാടി എങ്ങനെ ആവിഷ്കരിക്കണമെന്ന് കാണിക്കാനാണ് കുമാരപ്പ ഈ ദൗത്യം ഏറ്റെടുത്തത്. പിന്നീട് അത്തരം നിരവധി അസൈൻമെന്റുകൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ഗണിതശാസ്ത്ര കൃത്യതയോടും പൂർണ്ണതയോടും കൂടി തന്റെ ജോലി ചെയ്യുകയും ചെയ്തു. വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയിൽ സമാനമായ ഒരു സർവേക്ക് ശേഷം കുമാരപ്പയ്ക്ക് സർ മിർസ ഇസ്മായിലിൽ നിന്ന് ഒരു കത്ത് ലഭിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, വ്യവസായവുമായി ബന്ധപ്പെട്ട വിവിധ ചോദ്യങ്ങളിൽ നിങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ കൈകാര്യം ചെയ്തതിന് നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പ്രവിശ്യയുടെ വികസനം. നിങ്ങൾ മുഴുവൻ പ്രശ്നത്തെയും നേരിട്ടുള്ള കാര്യത്തിലും പ്രായോഗികമായും സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഇൽ കുമരപ്പ വീണ്ടും അപ്പത്തിന് കല്ല് എന്ന ലേഖനത്തിന്റെ പേരിൽ തടവിലാക്കപ്പെട്ടു. വായനയിലും എഴുത്തിലും തന്റെ ഏകാന്തത ഉപയോഗിച്ച അദ്ദേഹം രണ്ട് പുസ്തകങ്ങൾ പുറത്തിറക്കി: യേശുവിന്റെ Practice and Precepts, The Economy of Permanence. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഇൽ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ഈ കൈയെഴുത്തുപ്രതികൾ ഗാന്ധിജിക്ക് അയച്ചുകൊടുത്തു. രണ്ടിന്റെയും മുഖവുര അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങൾക്കും ഗാന്ധി ആമുഖമെഴുതി. D D D V I എന്നാണ് അദ്ദേഹം കുമാരപ്പയെ അഭിസംബോധന ചെയ്തത്. ഇവിടെ ഡി ഡി എന്നാൽ Doctor of Divinity, D V I Doctor of Village ഇൻഡസ്ട്രീസിനു വേണ്ടി നിലകൊണ്ടു. പിന്നീട് ഗാന്ധിജിയെ കണ്ടപ്പോൾ കുമാരപ്പ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഗാന്ധി തനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഡോക്ടറേറ്റ് നൽകാൻ തുടങ്ങിയത്? നല്ല തമാശ കലർന്ന ചിരിയോടെ ഗാന്ധി പറഞ്ഞു, ഡോക്ടറേറ്റ് നൽകുന്നതിനോ കോയിൻ ബിരുദങ്ങൾ നൽകുന്നതിനോ ഉള്ള എന്റെ അധികാരത്തെ നിങ്ങൾ എന്തിന് ചോദ്യം ചെയ്യണം? ഞാൻ ഗുജറാത്ത് വിദ്യാപീഠത്തിന്റെ ചാൻസലറല്ലേ? ഗ്രാമത്തിന്റെ ഉന്നമനത്തിനായി ഗാന്ധി എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് കുമരപ്പയ്ക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് കുമരപ്പ ഗ്രാമീണ പുരോഗതിക്കായി മുന്നോട്ടുവരുമ്പോഴെല്ലാം അവർ പൊതുവെ ഗാന്ധിയുടെ അംഗീകാരത്തോടെയാണ് കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഇൽ അദ്ദേഹം ഗ്രാമീണ ഉന്നമനത്തിനായി വിപുലമായ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. സ്വാശ്രയത്വം, ഭക്ഷണത്തിൽ സ്വയം പര്യാപ്തത, മനുഷ്യശക്തിയുടെ വിശാലമായ വിഭവങ്ങളുടെ ലാഭകരമായ ഉപയോഗം എന്നിവയായിരുന്നു പദ്ധതിയുടെ അടിസ്ഥാന തത്വങ്ങൾ. ഈ ആദർശത്തിന്റെ പിൻബലത്തിൽ മന്ത്രിപദവിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗത്വവും അദ്ദേഹം നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഇൽ ഗാന്ധി വധിക്കപ്പെട്ടപ്പോൾ കുമരപ്പയുടെ ഇരുകണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടു. ഭാഗ്യവശാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അയാൾക്ക് കാഴ്ച തിരിച്ചുകിട്ടി. മഹാത്മാഗാന്ധിയുടെ മരണശേഷം ഉടൻ തന്നെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് കുമാരപ്പയെ ഡൽഹിയിലേക്ക് വിളിച്ചുവരുത്തി. ഗാന്ധി സ്മാരക നിധി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾക്കായിരുന്നു അത്. ഈ ജോലിയുടെ ചുമതല ഏറ്റെടുക്കാൻ കുമാരപ്പയെ ക്ഷണിച്ചു. ധനസമാഹരണം എന്ന ആശയം അക്കാലത്ത് അസ്ഥാനത്തായിരുന്നെന്ന് കുമരപ്പ തന്റെ സഹപ്രവർത്തകരോട് വിശദീകരിച്ചു. ഇന്ത്യയ്ക്ക് ഒരു ജനപ്രിയ ഗവൺമെന്റ് ഉണ്ടായിരുന്നു. അത് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗാന്ധിയുടെ സ്മാരകത്തിനായി ഏത് പദ്ധതിയും നടപ്പിലാക്കാം. ഗാന്ധി സ്മാരക നിധി ഒരു തനത് സംഘടനയാകണമെന്ന് കുമരപ്പ അഭിപ്രായപ്പെട്ടു. അതിനാൽ സമാഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഫണ്ട് മനുഷ്യ വ്യക്തിത്വത്തിന്റെ ഒരു ഫണ്ടാണ്. അതിൽ ഗാന്ധിയുടെ സ്വഭാവത്തിന്റെ പ്രകാശം പുറപ്പെടുവിച്ച് രാഷ്ട്രത്തിനായി പ്രവർത്തിക്കാൻ ഭക്തിയും അകൽച്ചയുമുള്ള മനുഷ്യരെ ശേഖരിക്കണം. ഗാന്ധിജി പഠിപ്പിച്ചതും വിശദീകരിച്ചതുമായ അഹിംസയുടെയും സത്യത്തിന്റെയും ആദർശങ്ങളിൽ മുഴുകിയ സ്ത്രീപുരുഷന്മാരുടെ ഒരു സൈന്യമാണ് ഇതിനു വേണ്ടത്.
ഈ സിദ്ധാന്തങ്ങൾ വാക്കുകളിലൂടെ മാത്രമല്ല, അവരുടെ പ്രവൃത്തികളിലൂടെയും പ്രകടിപ്പിക്കുന്നു. ഫണ്ടിനായി ഇത്തരം ഒരു ലക്ഷം ആത്മാക്കളെ കണ്ടെത്തണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ മനുഷ്യനിധിയുടെ നടത്തിപ്പിനായി ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, രാജ്കുമാരി അമൃത് കൗർ എന്നീ മൂന്ന് ദാതാക്കളെ കുമരപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഈ മൂന്ന് ദാതാക്കളും അതത് ഓഫീസുകൾ ഉപേക്ഷിച്ച് ഈ ലക്ഷ്യത്തിൽ സ്വയം സമർപ്പിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
കോളേജുകളിലും സർവകലാശാലകളിലും നെഹ്റു യുവാക്കളുടെ അടുത്ത് ചെന്ന് യുവാക്കളെ ശേഖരിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അതുപോലെ രാജ്കുമാരി സ്ത്രീകളെ ശേഖരിക്കേണ്ടതായിരുന്നു. സർദാർ പട്ടേലിന് രാഷ്ട്രീയ രാഷ്ട്രതന്ത്രത്തിന് പരിശീലനം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്ത വിദ്യാപീഠങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും, ഈ ആശയങ്ങൾ അവയിലൊന്നിനും അനുകൂലമായില്ല, അതിനാൽ പണസഞ്ചി മാത്രം നോക്കാൻ കൃപലാനിയെ ഉപേക്ഷിച്ച് നിരാശനായ ഒരാളെ കുമാരപ്പ തിരികെ നൽകി. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ Kumarappa England, Soviet Union, Germany, China, Japan തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ദൗത്യങ്ങൾക്കായി യാത്ര ചെയ്തു. എന്നാൽ ദേശീയ ലക്ഷ്യത്തിനായി അദ്ദേഹം അമിതമായി പരിശ്രമിച്ചു. അവൻ ഇപ്പോൾ സുഖമായിരുന്നില്ല, അതിനാൽ സജീവമായ പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിരമിച്ച അദ്ദേഹം മധുര ജില്ലയിലെ ഗാന്ധി നികേതനിൽ സ്ഥിരതാമസമാക്കി. വിനോബ ഭാവെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഭൂതാൻ യാത്രയ്ക്കിടെ കുമരപ്പയെ കാണാൻ പോയി. കുമാരപ്പ വിനോബാജിയെ തന്റെ കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുടിലിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രമുണ്ടായിരുന്നു. വിനോബ വാത്സല്യത്തോടെയും ഏകാഗ്രതയോടെയും ചിത്രത്തിലേക്ക് നോക്കിയപ്പോൾ നിശ്ശബ്ദത ഭഞ്ജിച്ചുകൊണ്ട് കുമാരപ്പ പറഞ്ഞു, അവൻ എന്റെ യജമാനാണ്. മറ്റൊരാളെ ചൂണ്ടി, ഇതാ എന്റെ യജമാനന്റെ യജമാനൻ. ഒരു പാവപ്പെട്ട കർഷകന്റെ ചിത്രമായിരുന്നു അത്.
പത്തൊൻപത് അറുപത് ജനുവരി മുപ്പതിന് ഒരു സ്ത്രീ കുമരപ്പയെ കാണാൻ വന്നു. അവധിയെടുക്കുമ്പോൾ ഗാന്ധിയുടെ ചരമവാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ താൻ പദ്ധതിയിട്ടിരുന്നതായി അവർ കുമരപ്പയോട് പറഞ്ഞു. കുമാരപ്പ പെട്ടെന്ന് പറഞ്ഞു, ഞാനും ആ യോഗത്തിൽ പങ്കെടുക്കാം. സ്ത്രീ ആശയക്കുഴപ്പത്തിലായി. ഇത്രയും ആരോഗ്യകരമായ അവസ്ഥയിൽ കുമാരപ്പ എങ്ങനെ യോഗത്തിൽ പങ്കെടുക്കും? അതേ സായാഹ്നത്തിൽ മഹാത്മാഗാന്ധിയുടെ പന്ത്രണ്ട് ചരമവാർഷിക ദിനമായ പത്തൊൻപത് അറുപത് ജനുവരി മുപ്പതിന് അറുപത്തിയെട്ട് ആം വയസ്സിൽ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു.
തന്റെ യജമാനന്റെ ആത്മാവിൽ ലയിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം Kumarappa Institute of Gram Swaraj സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഭരതൻ കുമരപ്പ ഗാന്ധിയുമായും സർവോദയ പ്രസ്ഥാനവുമായും ബന്ധപ്പെട്ടിരുന്നു.